ഫ്രണ്ട്സ്, നമ്മുടെ തംബ്നെയിലിൽ കണ്ട പോലെ ഇഗ്നിസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൻ്റെ എഞ്ചിനാണ്. 1.2 ലിറ്ററിൻ്റെ 4 സിലിണ്ടർ എഞ്ചിനാണ്. 6000 RPM 61 PS പവറും 4200 RPM 113 ടോർക്കുമാണ് പവർ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഓട്ടോമാറ്റിക്കിലും അതുപോലെ മാനുവലിലും കാർ അവൈലബിൾ ആണ്. LED head lamp, LED fog lamp വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു കാറിൻ്റെ ടയർ സൈസ് വരാൻ നേരത്ത് 15 ഇഞ്ചാണ്. ഇതിലെ മിറർ വരാൻ നേരത്ത് ഇലക്ട്രിക്കലി ഫോൾഡബിൾ അഡ്ജസ്റ്റബിൾ ആണ്. ഈ ഒരു കാറിൽ ഇഗ്നിസിൽ സ്മാർട്ട് കീ ആയിരിക്കും വരുന്നത്. അതുപോലെ തന്നെ ഇതിൽ ഇൻബിൽറ്റ് ആയിട്ട് തന്നെ നമുക്ക് റൂഫ് റെയിൽ കൊടുത്തിട്ടുണ്ട്. കാറിൻ്റെ ബാക്ക് സൈഡ് വരാൻ നേരത്ത് ഇഗ്നിസിൻ്റെ ബാഡ്ജിങ് ആണ്. അതുപോലെ തന്നെ വൈപ്പർ, അതുപോലെ ഡീഫോഗർ, സ്പോയിലർ, 4 പാർക്കിംഗ് സെൻസേഴ്സ് ഒക്കെ ആണെങ്കിലും ഈ ഇഗ്നിസിൽ കൊടുത്തിട്ടുണ്ട്. അരീന കാറുകളിൽ നിന്ന് നെക്സ കാറുകളിലോട്ട് വരുമ്പോൾ ഒരു പ്രീമിയം ടച്ച് ഫിനിഷിങ് നമുക്ക് കാറിൻ്റെ ഇൻറ്റീരിയറിൽ കാണാൻ കഴിയുന്നുണ്ട്. ഇതിപ്പോൾ ഒരു മാനുവൽ ട്രാൻസ്മിഷൻ ആണ്. ഇതിൽ പുഷ് ബട്ടൺ സ്റ്റാർട്ട് സ്റ്റോപ്പ് വരുന്നുണ്ട്. അതുപോലെ തന്നെ 4 ഡോറിലും പവർ വിൻഡോസ് എല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്പേസ് കാറിൽ കിട്ടുന്നുണ്ട്. ബാക്ക് സൈഡിലാണെങ്കിൽ പോലും നമുക്കൊന്ന് നോക്കാം, അത്യാവശ്യം സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്ക് സൈഡിലത്തെ ആണെങ്കിലും ഹെഡ് റെസ്റ്റ് അഡ്ജസ്റ്റബിൾ ആണ്. 180 mm ആണ് ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. ലെങ്ത് 3700-ഉം വിഡ്ത്ത് 1690-ഉം ഹൈറ്റ് 1595 mm. 9 കളറിൽ അവൈലബിൾ ആണ്. പ്രൈസ് വരാൻ നേരത്ത് 698 തൊട്ട് 895 വരെയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു കാറിനെ കുറിച്ച് എന്താണ് അഭിപ്രായം എന്ന് ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക.